അതിരിണേരായ സഹോദരങ്ങളും സഹോദരിമാരും കേരളീയ സമൂഹം ഏറെ വിഷമകരവും സമ്പടകരവുമായ ഒരവസ്ഥയിലൂടെ കടന്നുപോയി കൊണ്ടിരിക്കുകയാണ് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തവണ്ണമുള്ള വലിയ ഒരു ദുരന്തത്തിലേക്കാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ബുധനാഴ്ച രാത്രിയൊക്കെയായി കേരളം എടുത്തറിയപ്പെട്ടത് വയനാട് മുട്ടക്കൈയിലും ഒക്കെ സംഭവിച്ചിട്ടുള്ള ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമകരവും സങ്കടകരവും വലിയ അർത്ഥത്തിലുള്ള ബാധ്യതകളും ചുമതലകളും കേരളത്തിലെ മതാരാഷ്ട്രീയ ഭരണകൂടം ഉദ്യോഗസ്ഥ പൊതുജന സംവിധാനങ്ങളെയൊക്കെ നിർബന്ധിതരാക്കുന്നവണ്ണമുള്ള അവസ്ഥകളിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് സഹോദരങ്ങളോടും സഹോദരിമാരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത് രണ്ടു വശങ്ങൾ ഇതിനുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്താണെങ്കിലും പ്രകൃതി നമ്മൾ താമസിക്കുന്ന പ്രദേശങ്ങൾ നമ്മൾക്ക് തിരിച്ചറിയാനും കൈകാര്യം ചെയ്യാനും സാധിക്കാത്തവണ്ണമുള്ള പ്രതികരണങ്ങൾ നമ്മളോട് നടത്തുന്നുവെങ്കിൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് കൂടുതൽ ജീവിതത്തെ ശുദ്ധീകരിക്കാനും പശ്ചാത്താപവും തൗബയും ഇസ്തേഫാറും ഒക്കെ നിർവഹിച്ചുകൊണ്ട് സത്യസന്ധവും ധാർമ്മികവും മൂല്യപരവും സദാചാര വിശുദ്ധിയുള്ളതുമായ ഒരു ജീവിതത്തെ നിലനിർത്തുന്നതിലും സംരക്ഷിക്കുന്നതിലുമൊക്കെ അള്ളാഹുവിന്റെ വീതി വിലക്കുകളെ വളരെ ഗൗരവത്തോടുകൂടി സൂക്ഷിക്കണം പാലിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഉണർത്തുന്നു വിസയത്ത് ചെയ്യുന്നു നൂറക്കണക്കിന് ആളുകളാണ് നിസ്സഹായകരായി നിസ്സാരന്മാരായി അതിനെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളവും അതിലിടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രയാസകരമായ സ്വഭാവത്തിൽ ഒരൊറ്റ രാത്രിയുണ്ട് ഒന്നരയ്ക്കും ഓന്നരയ്ക്കും സംഭവിച്ചിട്ടുള്ള ഉരുൾപൊട്ടൽ എന്ന് നമ്മൾ പറയുന്ന വലിയ ദുരന്തത്തിലൂടെ വലിയ സങ്കടത്തിലേക്ക് നമ്മൾ എടുത്തിറിയപ്പെട്ടത് മണ്ണും വെള്ളവും കല്ലും മരങ്ങളുമൊക്കെ തടയാൻ ആരുമില്ലാത്ത വണ്ണം നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ ശൂന്യമാക്കി ഇന്നലെ അവർ അവിടെ താമസിച്ചിരുന്നു എന്ന് പോലും ഒരാൾക്ക് ആലോചിക്കാൻ പറ്റാത്തവണ്ണമുള്ള നിസ്സാരതയിലേക്ക് ശൂന്യതയിലേക്ക് ഒരൊറ്റ രാത്രിയിലെ ഏതാനും ചില മണിക്കൂറുകൾ കൊണ്ട് നമ്മെയും ആ സമൂഹത്തെയുമൊക്കെ ഇത്തരമൊരവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു ഉരുൾപൊട്ടലും നടക്കലുണ്ട് ഇന്നലെ എന്തോ നടപട തുടങ്ങിയ ഒരു സാധനം ഒന്നുമില്ല നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതിന് യഥാർത്ഥത്തിൽ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതികമായ ആഘാതങ്ങളുണ്ട് അതിൽ അമേരിക്കയും ഇസ്രയേലുമാണ് നമ്പർ വൺ കക്ഷി ലോകത്ത് ഏറ്റവും വലിയ പരിസ്ഥിതി ദുരന്തങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അമേരിക്കയാണ് അവരുടെ ഉപഭോഗമാണ് അവരുടെ ജീവിത രീതികളാണ് ലോക മുതലാളിത്തത്തിന്റെ സമ്പാദ്യശീലങ്ങളും സമ്പാദിക്കുന്നതിന് വേണ്ടി അവർ സ്വീകരിക്കുന്ന രീതികളും അത് ലോകത്തുണ്ടാക്കുന്ന ഒമ്പിച്ച പരിക്കുകളുമാണ് അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മുതലാളിമാരാണ് എന്തുകൂടി നമ്മൾ ഓർക്കണം അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്നാണ് അർത്ഥം അമേരിക്ക എന്ന് പറഞ്ഞിട്ട് വേറെ രാജ്യത്തെ നമ്മൾ കാണേണ്ടതില്ല ഒന്നാമത് ഇസ്രായേൽ അമേരിക്കയാണ് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇസ്രായേൽ ആണ് മധ്യപൂരിസ്ഥ ദേശത്തുള്ളത് ഇസ്മാൽ ഹനീയ മുതൽ നമ്മുടെ കൊച്ചുകുട്ടികളെ അടക്കം രക്തസാക്ഷിത്വത്തിന്റെ മഹാഭാഗ്യങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ ആ ഭാഗം ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ചൂട് ക്രമം തെറ്റി മടവെയ്യുകയാണ് കടലുകളുടെ സ്വഭാവം മാറുകയാണ് കാലാവസ്ഥ അടിമുടി തിരിഞ്ഞും മറിഞ്ഞും നമ്മുടെ മുമ്പിൽ വരികയാണ് അത് ചൂര ചുണ്ട മുണ്ടക്കൈയിലെയോ ചൂരൽ മലയിലെയോ മേപ്പാടിയിലെയോ വയനാട്ടിലെയോ ഒരു സെന്റിമീറ്ററിലും രണ്ടേക്കറിലുമുള്ള മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ബന്ധപ്പെട്ട നിലപാടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല ലോകത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ജപ്പാനിൽ അവർ ചെയ്യുന്നതിന്റെ വൃത്തിയോട് ചിലപ്പോൾ കുറച്ചു മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയാ കേരളത്തിലെ സാമൂഹിക വനവൽക്കരണത്തിന് നേതൃത്വം കൊടുത്ത് ജപ്പാൻ ആയിരുന്നു എന്താ അതിന്റെ പ്രശ്നം എന്ന് വെച്ചപ്പോ കേരളത്തിലൊക്കെ മരങ്ങളില്ലെങ്കിൽ അതിന്റെ ദൂഷ്യ ഉണ്ടാകാൻ പോകുന്നത് ഉത്കണ്ഠനമാണ് അവിടെ ഒമ്പിച്ച വരൾച്ചയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഭൂമി ഒരുപൊക്കെ ഉണ്ടാവും അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് കേരളത്തിനെ കൊണ്ട് മരം പിടിപ്പിക്കാൻ മരം നട്ടുപിടിപ്പിക്കാൻ ജപ്പാൻ സഹായ പദ്ധതിയായിട്ട് നട അങ്ങനെയാണ് പരിസ്ഥിതി എന്ന് പറയുന്നത് അങ്ങനെ പൊസഫിക്കിലും ഒക്കെ ഉണ്ടാകുന്ന അറ്റ്ലാന്റിക്കിലൊക്കെ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് ജൂൺ ജൂണൊന്നിന് ഇപ്പൊ ജൂണൊന്നിന് അങ്ങനെ വരലൊന്നുമില്ലേ കൊല്ലാണ് കർക്കടകം എന്ന് പുറത്തേട് നമ്മളുമുമ്പില് കർക്കടകം എന്ന് പറയുന്നത് കഴിഞ്ഞ നാലഞ്ച് വർഷമായി നമ്മൾ അനുഭവിക്കാത്തൊരു സാധനം പഴയകാലത്ത് ഒരു പക്ഷി റോഡ് മുറിച്ച് കിടക്കില്ല എന്നൊക്കെ പറയുന്ന നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്ന കർക്കടകത്തെ നമ്മൾ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട് അതൊക്കെ ഇപ്പോ അത്തരം മൺസൂണും കർക്കിടകവും ഒക്കെ വരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരനോ മതക്കാരനോ നമ്മളെന്തോ ഇരുന്ന് പാർട്ടി പ്രമേയം കൊണ്ടൊന്നുകൊണ്ടൊന്നുമില്ല ആകാശത്തെയും ഭൂമിയെയും പ്രപഞ്ചത്തെയൊക്കെ നിയന്ത്രിച്ചി കൊണ്ടിരിക്കുന്ന അള്ളാഹവിന്റെ ഇവിടെ കർക്കിടകം വരണമെങ്കിൽ ഇവിടെ മൺസൂൺ വരണമെങ്കിൽ അറ്റ്ലാന്റിക്കിലും പസഫിക്കിലും ഒക്കെ വലിയ പ്രവർത്തനങ്ങൾ നടക്കണം അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് അപ്പൊ പരിസ്ഥിതി സന്തുലനം എന്ന് പറയുന്നത് ഒരു സെന്റിമീറ്ററിലെ ഒരാളുടെ ഒരേക്കറിലെ പത്തേക്കറിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതല്ല അതിനാഗോളപരമായ സ്വഭാവങ്ങളുണ്ട് ലോക മനുഷ്യ സമൂഹത്തിന്റെ തന്നെ ജീവിത രീതികളിലും നിലപാടുകളിലും ഒക്കെ വന്നിട്ടുള്ള ഭൗതികതയോടുള്ള പ്രമത്തത ഒരു ഭാഗത്ത് ഭൗതികതയെ ആവാഹിച്ച് അതിന്റെ ആർഭാടത്തിൽ ആഘോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ലോകം മുതലാടിത്തം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് അത് സംഭവിക്കുന്നുണ്ട് എന്താ പിന്നെ മനുഷ്യന്മാർ നന്നാവട്ടെ ഇതൊക്കെ കൂടി ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ കിട്ടുമ്പോൾ പഴയ കാലത്തെ രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും സമ്പന്നന്മാർക്കും ഒന്നും കിട്ടാത്ത സൗകര്യങ്ങളിലാണ് ഒരു സാധാരണക്കാരൻ പോലെന്ന് നല്ലൊരു ശതമാനം ജീവിച്ചു കഴിഞ്ഞിരിക്കണത് അതിന് പകരം എന്താ ചെയ്യേണ്ടത് ഇൻഷക്കർത്തും അസീ തന്നെ പോകും നന്ദി കാണിക്കണം തന്നെയുള്ളൂ നല്ലവരായിട്ട് മനുഷ്യൻ ജീവിക്കണം ഞാൻ പറഞ്ഞത് ഉണ്ടക്കൈയിലും ചൂരൽ മലയിലും പൊട്ടിയിട്ടുള്ളത് അവിടെയുള്ള ആളുകളുടെ പ്രശ്നം കൊണ്ടൊന്നുമല്ല ഉരുൾപൊട്ടൽ എല്ലാ കാലത്തും സംഭവിക്കലുണ്ട് ഞങ്ങള് വലിയ മലകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി ഒന്നായിട്ട് മലകൾ ഇടിഞ്ഞിട്ട് ഇറച്ചു വെട്ടിയെടുത്തത് പോലെ കാണാൻ പറ്റും പക്ഷെ അവിടെ ജനങ്ങളില്ലാത്തുണ്ട് നമ്മളത് ബാധിക്കാറില്ല പക്ഷെ ഇപ്പോൾ വളരെ പാവങ്ങളായ മനുഷ്യന്മാര് ഏറ്റവും കുറഞ്ഞ വിലക്ക് ഭൂമി കിട്ടുന്നിടത്തേക്ക് ഇടിച്ചു കയറി അവിടെ താമസങ്ങൾ തുടങ്ങുകയാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഉദ്യോഗസ്ഥ നേതൃത്വത്തിന് മത സമൂഹത്തിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് ആ ഒരു അർത്ഥത്തിലാണ് യഥാർത്ഥം അല്ലാതെ അവിടെയുള്ള എന്തോ ആളുകൾ പെട്ടെന്നെന്തോ ചെയ്തതുകൊണ്ട് സംഭവിച്ച ഒരു ദുരന്തമാണ് എന്ന രീതിയിൽ അതിനെ ഞാൻ നിങ്ങളും സമീപിക്കേണ്ടതില്ല പക്ഷെ അള്ളാഹുബാൻ നിങ്ങളെയും കൊണ്ട് ഭൂമി വിറച്ച് നിങ്ങളെ താഴ്ത്തി കളയുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ് ലോകത്തെ എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്കൊരു പേടിയില്ലേ നിങ്ങളൊക്കെ ഭയങ്കര മനസമാധാനത്തിൽ കഴിയണം അള്ളാഹു സുബാനവതാല ഭൂമിയിലേക്ക് നിങ്ങൾ ആഴ്ത്തി കളയുന്നതിനെ കുറിച്ച് ഫൈലാഹിയ തമോ വമ്പിച്ച കൂടി നിങ്ങളെ അനുഭവങ്ങളൊക്കെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറച്ചു വരുന്നുണ്ട് ഭൂമി കെലുങ്ങുന്നത് പോലെ ഗംഭീരമായ ശബ്ദത്തിൽ എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വണ്ണത്തിൽ ഒരു നിമിഷം ആലോചിക്കാൻ പോലും സമയം നൽകാത്ത വണ്ണം മിനിറ്റുകൾ കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് മനുഷ്യനെ നിസ്സഹായനാക്കി മഹാപാറക്കല്ലുകളും മരങ്ങളും ചെളിയും വെള്ളമൊക്കെ കുത്തിയൊരിച്ചു വീഴണം പത്തഞ്ഞൂറിലധികം മനുഷ്യന്മാരെയാണ് മണ്ണിലേക്ക് താഴ്ത്തിക്കളഞ്ഞത് അതാ ചോദിക്കുന്ന ചോദ്യം തന്നെയാണത് നിങ്ങൾക്ക് പേടിയൊന്നുമില്ലേ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചുകൊണ്ടിരിക്കണല്ലേ ഒരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ് റഹിംനാഹും അവരോട് നമ്മൾ കരുണ കാണിച്ചാൽ മനുഷ്യരോട് നമ്മൾ കരുണ കാണിച്ചാൽ അവരെ ബാധിച്ച ദുരിതകളിൽ നിന്നൊക്കെ അവരെ നീക്കിക്കളഞ്ഞാൽ നമ്മുടെ പ്രയാസവും പ്രതിസന്ധിയൊക്കെ വ്യക്തിപരമായത് മുതൽ രാഷ്ട്രീയ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രശ്നങ്ങളടക്കം കൈകാര്യം ചെയ്യപ്പെട്ടാൽ മിന്ദുരി അവരെ ഉപദ്രവങ്ങളൊക്കെ നീക്കിക്കളഞ്ഞാൽ അവര് ഷണ്ട കൂടുന്നവരാകുന്നു അവർ തർക്കിക്കുന്നവരാകുന്നു എല്ലാ വൃത്തിയുടെയും ലജ്ജ എന്ന് പറയുന്ന അറബിയിലെ പദത്തിന് വ്യാപകമായ അർത്ഥമാണ് ഉള്ളത് ഒന്നും അവര് തിരിച്ചു പോരാതെ മദ്യം മതിരാക്ഷി പലിശ കള്ളപ്പണം കൈക്കൂലി വർഗീയത സാമുദായികത രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ നിമിഷം വരെ രണ്ട് വലിയ പ്രളയ കൊടുതിയും അതിനുശേഷം രണ്ട് പ്രാവശ്യം കോവിഡിന്റെ മഹാമാരിയും ഒക്കെ ബാധിച്ചിട്ടും നിങ്ങൾക്ക് എന്താ സംഭവിച്ചിട്ടുള്ളത് നമ്മളൊക്കെ നന്നായിട്ടുണ്ടോ മനുഷ്യർ നന്നായിട്ടുണ്ടോ എനിക്കിപ്പോ തോന്നണൊന്നുമില്ലേ നിങ്ങളിപ്പോ ഈ ദുരന്തമടക്കം കണ്ടതിന് ശേഷം വർഗീയതയുടെ നുരഞ്ഞു പൊന്തുന്ന ചീചാറുന്ന വിഷവൈറസുകൾ കേരളത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം വൈറസുകൾ വല്ലാതെ പൊന്താറില്ലായിരുന്നു പക്ഷേ ചുണ്ടക്കൈ വയനാട് ദുരന്തത്തിന് ശേഷം അതിൻ്റെയും മറയില്ലാത്ത നാണമില്ലാത്ത പ്രകടനങ്ങൾ മതമായി ജാതിയായി പാർട്ടിയായി സംഘടനകളായി ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിഷവൈറസുകൾ പുറത്തുചാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ രണ്ടേ മെയ്റ്റ് ആളെ പിടിച്ചിട്ടുണ്ട് ചെറുപ്പക്കാരെ പിടിച്ചിട്ടുണ്ട് മയക്കുമരുന്നും ലഹരിയും സവർഗരുതയും കള്ളക്കടത്തും പലിശയും കൈക്കൂലിയും രാഷ്ട്രീയ മത സാമുദായിക വർഗ വൈരങ്ങളും പകകളും അല്ല പറഞ്ഞത് അല്ലല്ലൂ ഇവരൊന്നും തിരിഞ്ഞടക്കില്ല കലഹം കൂടാനും ഷണ്ട കൂടാനും ഒന്നിൽ നിന്നും മാറി നിൽക്കാതെ എല്ലാ വൃത്തികളും ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത് സകല നിറകേടുകളും ചെയ്യാൻ ഫിത്തുകയാലും അവരുടെ അക്രമങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുന്നു എഴുനന്ദ ദുരന്തങ്ങളൊക്കെ അവർ മുൻകിട്ടേണ്ട ഏറ്റവും വലിയ പാടെന്താ നിസ്സാരനാണ് ഞാൻ നിസ്സഹായനാണ് ഞാൻ എനിക്ക് കഴിയില്ല ആർക്കും ആരെയും പടി പറയാനൊന്നും കഴിയില്ല ഗവൺമെന്റുകളോ ഉദ്യോഗസ്ഥന്മാരോ ആർക്കും ഏറ്റെടുക്കാൻ കഴിയും പിന്നീടുണ്ടാകുന്ന അതിന്റെ ഇടപാടുകളിൽ അവരുടെ കൈകാര്യത്തിന്റെ പ്രശ്നം പക്ഷെ ഒരു മഴ പെയ്യും മഴ പെയ്യുന്നത് എടുക്കാൻ പറ്റുമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ മഴ അളവിൽ കൂടുതൽ മഴ പെയ്തതാണ് അവിടെ അതേതാണെങ്കിലും നമ്മൾ ആരും ചെയ്തല്ലോ അള്ളാക്ക് മാത്രമേ നാല് കാര്യങ്ങൾ അറിയുള്ളൂ ഒന്ന് അതെപ്പോഴാണ് വരിക എന്നുള്ളത് അള്ളാക്ക് മാത്രമാണ് അറിയുക മഴ എവിടെ എത്ര അളവിൽ വർഷിക്കപ്പെടും ആർക്കും അറിയാൻ കഴിയില്ല അളവ് തെറ്റിയ മഴ രണ്ടും മൂന്നും അഞ്ചും ദിവസം പെയ്യണ്ട മഴ നാലഞ്ച് മണിക്കൂറുകൾ കൊണ്ട് പെയ്തിറങ്ങാണ് ആ മഴയെ ഉൾക്കൊള്ളാൻ മരങ്ങൾക്കോ മണ്ണിനോ കല്ലിനോ മലയ്ക്കോ സാധിക്കാതെ കുട്ടി ഒലുക്കിയാണ് അല്ലാതെ മാത്രമേ മഴ പെയ്യാക്കാൻ പറ്റുള്ളൂ എന്താ ചെയ്യേണ്ടത് ഭൗതികമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റില്ല അതുകൊണ്ടാ അല്ല പറഞ്ഞത് വ്യാപവും അവരന്ധമായി ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ അവർ കടന്നുപോയിട്ടും കാര്യങ്ങളെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആലോചിക്കാൻ അവർ സന്നദ്ധരായിട്ടില്ല വല കഥാഹനാൻപില്ലാതെ ശിക്ഷ കൊണ്ടവരെ പിടികൂടിയാൽ ഒരു വിനയം കാണിക്കണ്ട അവര് ഒന്ന് തലതാഴ്ത്തണ്ടേ അവര് ഇപ്പോഴും നമുക്ക് തോന്നുന്നു നമുക്കൊക്കെ അത് അതിജീവിക്കാൻ കഴിയുന്ന അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ശാസ്ത്രത്തിന്റെ ഭൗതികതയുടെ സൗകര്യങ്ങളുടെ ഒരു പാലം വന്നാൽ എട്ട് ജയ സി ബി എത്തിയാൽ അർജുൻ വിവരം തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല എപ്പോഴും കിട്ടിയിട്ടില്ല ഇതിൽ തന്നെ ഇനി എത്ര മയ്യത്തുകൾ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് ഒഴുകിയെത്തിയ ചാലിയാർ പുഴയിലേക്കൊക്കെ ഒഴുകിയെത്തിയ വെള്ളച്ചാട്ടങ്ങളും പാറക്കൂട്ടങ്ങളിലൂടെയൊക്കെ മയ്യത്തുകൾ ഒഴുകി ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ വണ്ണമുള്ള വലിയ യുദ്ധങ്ങളിലും ബോംബിങ്ങിലുമൊക്കെ വെട്ടി മുറിക്കപ്പെട്ടതുപോലുള്ള ശരീരങ്ങളൊക്കെ ഇതൊക്കെ കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളൊന്ന് വിനീതരാവണ്ടേ ഒന്ന് താഴ്മ കാണിക്കണ്ടേ ഒരു നിസ്സാര തങ്ങൾ അള്ളാന്റെ പോലെ പ്രകടിപ്പിക്കണ്ടേ അപ്പൊ അള്ളഹാനെ കുറിച്ച് അറിയുന്നുണ്ട് ചിലവരുട്ടോ മൂന്ന് വയസ്സായ കുട്ടിയും കർഷകന്മാരും ഒക്കെ ചോദിക്കുന്നുണ്ട് അല്ലെന്തിനാത് ചെയ്ത ദൈവം എന്തിനാ ഇത് ചെയ്തത് ഇപ്പൊ നമ്മുടെ നിരീശ്വരവാദികൾ വ്യത്യസ്തകള് ഇരുട്ടിൽ ഉരുളാൻ ശ്രമിക്കുന്നവരെ അത്തരം ചോദ്യങ്ങൾ എന്ത് ദൈവം ക്രൂരനായ ദൈവം താഴ്ത്തുന്നവൻ നമുക്ക് പറയാനുള്ള നിങ്ങൾ ദൈവത്തിനെ വിട് ഞങ്ങൾക്കണ്ട് അടുത്തുകൂടായിരുന്നു ദൈവമില്ല എന്ന് വെച്ചോ നിങ്ങള് ദൈവത്തിന് ഒരു പങ്കൂല എന്നാ നിങ്ങള് തടുക്ക് നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഈ കുട്ടികൾ അറ്റുപോയ ശരീരങ്ങൾ കുടിച്ചു മൂടപ്പെട്ട മയ്യത്തുകൾ ഈ നിരീശ്വരവാദികളും നിർമ്മദവാദികളും എന്റെങ്ങളെയൊക്കെ കുട്ടികളുടെ മസ്തിഷ്കങ്ങളിലും മനസ്സിലും തെമ്മാടിത്തരം ചെയ്യാൻ വേണ്ടി വിഷവൈറസുകൾ വിതച്ച് ഈ മഹാപ്രപഞ്ചത്തിന്റെ ശക്തിയെക്കുറിച്ച് ഈ നിസ്സാരനായി നാളെ ഒടഞ്ഞ് പൊളിഞ്ഞ് ചീഞ്ഞളിഞ്ഞ് മണ്ണിൽ ചേരാനിരിക്കുന്ന മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് നിസ്സാരന്മാരായി സംസാരിക്കുക അള്ളാഹുവിനെ കുറിച്ച് നിസ്സാരമായിട്ട് സംസാരിക്കുക നിങ്ങൾ അല്ലാതെ വേണ്ടാന്ന് വെച്ചോ എന്നിട്ട് ദുരന്തങ്ങൾ മുഴുവൻ ഇവിടെ അതുകൊണ്ടല്ല പറഞ്ഞു ഒന്ന് ഇത്തിരി വിനയക്കങ്ങൾക്ക് കാണിച്ചൂടെ വീണ്ടും തുറന്നാൽ കഠിനമായ ശിക്ഷയുടെ വാതിലുകൾ തുറന്നാൽ ഇതാകും നിങ്ങളാകെ തല താഴ്ത്തും നിങ്ങളാകെ നിരാശരാകും അള്ളിയില്ല ശാസ്ത്രമില്ല ഗവൺമെന്റും ഇല്ല ഉദ്യോഗസ്ഥനും ഇല്ല പാർട്ടി ഇല്ല സംഘടനയില്ല ആരുമില്ല നിങ്ങളെ സഹായിക്കാൻ അപ്പൊ ആരാണ് അടച്ചിട്ടിരിക്കണം ഞാനിപ്പോ അതങ്ങനെ വളഞ്ഞ് പോതിരിക്കണം ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് ആ വൈകിട്ട് ഇവിടെ എത്തിയത് പട്ടാമ്പി പാലം നമ്മളാരും അടച്ചില്ലല്ലോ ഭാരതമുടി ചെന്ന് വരുന്ന വെള്ളം അതിൽ വിട്ട് ഒഴുകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ഇതവിടെ ഒരു ഭാഗം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കാൻ കൂടുതൽ അതുകൊണ്ട് വീട്ടിലൊക്കെ പോയിട്ട് സുന്നത്തൊക്കെ നമസ്കരിച്ച് പ്രാർത്ഥിച്ച് ഇനിയും മഴയൊക്കെ പെയ്താൽ കേരളത്തിന് ഇപ്പോൾ പണ്ടത്തെ പോലെ മഴനെ താങ്ങാനുള്ള കരുത്തൊന്നുമില്ല ഈ ദുരന്തത്തെ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ജീവിത വിശുദ്ധി കൊണ്ടും ഇത്ര വലിയ ദുരന്തങ്ങൾ നമ്മുടെ മുകളിൽ ഒന്ന് പതിക്കാതിരിക്കാൻ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ അവരെ നിയന്ത്രിക്കുന്ന മതരാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ പ്രാപ്തരാക്കണം നമ്മൾ അല്ലാതെ തിരിച്ച് യാത്ര ചെയ്യണം ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഒരു നമ്മുടെ അതിനാടായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം പുനരധിവാസം വലിയൊരു പ്രശ്നം തന്നെയാണ് മാറി നിൽക്കുന്നവരും രക്ഷപ്പെട്ടവർക്കൊക്കെ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ കൈമയും മറന്ന് സഹായിക്കുക നല്ല പൈസ കൊടുക്കുക കൈക്കൂലിയും കള്ളപ്പണമൊന്നും അതിന് കൊടുക്കണ്ട വാരിവതരെ ഇടുന്നെങ്കിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയല്ല സത്യസന്ധമായ കാശൊക്കെ കൊടുത്തിട്ട് തൗബയും മുസ്തീഫാറൊക്കെ നടത്തിയിട്ട് പരമാവധി അവരെ പുനരധിവസിപ്പിക്കാൻ തകർന്നു പോയവരെ തളർന്നു പോയവരെ വീണ് പോയവരെ എഴുന്നേറ്റു നിൽക്കാനും അവർക്ക് താങ്ങും തണലുമായിട്ടൊക്കെ മാറാനും നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ടും മാനസികമായ വികാരങ്ങൾ കൊണ്ടും നമ്മളുടെ സാമ്പത്തികമായ സഹായങ്ങൾ കൊണ്ടും ഏറ്റവും ശരിയായ രീതിയിൽ കാര്യങ്ങൾ പ്രയോഗിക്കാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ സാധിക്കണം ആ അർത്ഥത്തിൽ വലിയ സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ എങ്ങനെയാണോ നൽകുന്നത് ആ തരത്തിൽ അത് നിറോഹിക്കണം എന്നുകൂടി സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ് അള്ളാഹു സുബാനവതാല അവന്റെ വിധി വിലക്കുകൾ യഥാവിധി പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറാൻ ഞാൻ നിങ്ങൾ ഒരിക്കൽ കൂടി ശ്രമിക്കണം എന്നീ സന്ദർഭത്തിൽ നീ നിങ്ങളെ ഉണർത്തുന്നു കരുണഭാരതി എല്ലാവരും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ സൽക്രമങ്ങളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ നമ്മളുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ വലിയ ദുരന്തങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹുവി ഞങ്ങളുടെ ഞങ്ങളെ ഞങ്ങളുടെ നാടിനെ നീ കാത്തരക്ഷിക്കുമാറാകണം ഏ പങ്കനാണ് ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള അവരും രക്തസാക്ഷികളാണ് മുങ്ങി മരിച്ചവരും മണ്ണിലാണ്ട് പോയവരും ഒക്കെ രക്തസാക്ഷികളാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ അവർ ക്രിമിനലുകളോ ആ വലിയ ഭരണകൂട ഭേധാവികളോ ഒന്നും അല്ലെങ്കിൽ മരിച്ച ആളുകൾ സാധാരണ മനുഷ്യരാണ് അള്ളാഹുസു അല്ലാഹുവേ അവരെയൊക്കെ നീ ഏറ്റവും മനോഹരമായ രീതിയിൽ സ്വീകരിക്കുമാറാകണ തമ്പുരാനെ അവരുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നീ അവർക്ക് പുറത്തു കൊടുക്കുമാറാകണമേ തമ്പരാണ് ഞങ്ങൾക്ക് സഹിക്കാനും തടുക്കാനും കൈകാര്യം ചെയ്യാനും പറ്റാത്ത വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പരാണ് അള്ളാഹുബി ഇസ്ലാമിക ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണമേതമ്പരാണ് പ്രത്യേകിച്ചും ലോക ഇസ്ലാമിക ഉമ്മത്തിന്റെ ഉന്നതമായ പദവിയിൽ നിന്നുകൊണ്ട് മസ്ജുദുലക്ക് വേണ്ടിന് വേണ്ടി ഫലസ്തീനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനികളായ നിങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കുമാരാകണമേ തമ്പരാണേ സ്വബത്തും സബറും ഇസ്താമത്തും സലാമത്തും ഒക്കെ നൽകി അള്ളാഹുബി നീ അവരെ സഹായിക്കുമാരാകണമേ തമ്പരാണേ രക്തസാക്ഷികളായി ഇന്നലേക്ക് ഉയർന്നു വന്നിട്ടുള്ള അവരുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ മുതൽ അവരുടെ പടയാളികളും പോരാളികളുമായ കൊച്ചുമുട്ടികളടക്കമുള്ളവർ അവരുടെയൊക്കെ കൂടെ ജന്നാത്തൽ ഫ്രദവസിൽ ഒരുമിച്ചു കൂടാൻ നീ നിങ്ങൾ അനുഗ്രഹിക്കുമാരാകണമെന്നും പോരാനെ ആ പ്രസ്ഥാനത്തെ നീ അനുഗ്രഹിക്കട്ടെ എന്നും അവരുടെ വിമോചന പോരാട്ടങ്ങൾ നീ സ്വീകരിക്കുമാരാകണമെന്നും പോരാനെ കരുത്തുള്ള ബദലുകൾ നൽകി നീ അവരെ സഹായിക്കണേതെന്നും ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ നേതാക്കന്മാരെ നൽകി ആ പ്രസ്ഥാനത്തെയും ആ പോരാട്ടത്തെയും

وَحِيَّ لَنَا مِنْ عَمْرِنَا رَشَدًا اللہم عجز الاسلام والمسلمين وَذِلِّ الشرق والمشرقين اللہم ادمر الكفر والکافرین والنفاق والمنافقین والنفاق والمنافقین والنفاق والمنافقین اللہم منصرنا یا رب العالمین اللہم منصر اخوان في فلسطین اللہم منصر اخوان في غرزہ اللہم منصرهم یا رب العالمین اللهم ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك التواب الرحيم اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم اغفر لنا يا غفر المذنبين امين امين برحمتك يا أرحم الراحمين وصلى الله على محمد صلى الله عليه وسلم